Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ബാച്ച്ലർ ഓഫ് ആർക്കിടെക്ച്ചർ പ്രവേശന പരീക്ഷയിൽ തൊണ്ണൂറ്റൊൻപത് ദശാംശം മൂന്നൊന്ന് ശതമാനം മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീണിനെ വണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസ് ജീവനക്കാർ ആദരിച്ചു. രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ sub registrar Vinod Parakkal cash award ഹന്നയ്ക്ക് കൈമാറി.
സ്വന്തം കഠിന പ്രയത്നത്താൽ ജെ ഇ പരീക്ഷയിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം മാർക്ക് നേടി മികച്ച വിജയം കൈവരിച്ച ചുമട്ടുതൊഴിലാളിയായ ശ്രീ സുധീറിൻ്റെ മകൾ ഹന്ന പർവീൺ മികച്ച വിജയമാണ് നേടിയിട്ടുള്ളത്. ഹന്ന പർവീനെ ആ, വണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസ് ജീവനക്കാർ ഇന്ന് ആ, അനുമോദിക്കുകയുണ്ടായി. തുടർന്നും മികച്ച വിജയം കൈവരിക്കാൻ ഹന്ന പർവീണാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു സറഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ഹന്ന പർവീൻ. കോച്ചിംഗ് ക്ലാസുകൾക്കൊന്നും പോവാതെ വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഈ അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിട്ടുള്ളത്. പിതാവ് പി പി സുധീർ ബാബുവിന്റെ ഒപ്പമാണ് ഹന്ന ചടങ്ങിനെത്തിയത്. Head clerk K Dhanya, senior clerk K Ajeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.